േശയ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ കൃതജ്ഞതാ ഗീതം അന്ന് നീ പറയും കർത്താവെ അങ്ങക്ക് ഞാൻ നന്ദി പറയും അങ്ങ് എന്നോട് കോപിച്ചിരിക്കുന്നെങ്കിലും അങ്ങയുടെ കോപം നീങ്ങുകയും അങ്ങ് എന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്തു ഇതാ ദൈവമാണ് എൻറെ രക്ഷ ഞാൻ അങ്ങയിൽ ആശ്രയിക്കും ഞാൻ ഭയപ്പെടുകയില്ല എന്തെന്നാൽ ദയവുമായി കർത്താവ് എൻറെ ബലവും എൻറെ ഗാനവും ആണ് അവിടുന്ന് എൻറെ രക്ഷയായിരിക്കുന്നു രശിയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും ഈ ആ നാളിൽ നീ പറയും കർത്താവിന് നന്ദി പറയുൻ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവാൻ കർത്താവിനെ സ്തുതി പാടുവൻ അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിച്ചു ഭൂമിയിലെല്ലാം ഇത് അറിയട്ടെ സിയോൻവാസികളെ അർത്ഥിക്കുവിൻ സന്തോഷത്തോടെ കീർത്തനങ്ങൾ ആലപിക്കുവിൻ ഇസ്രായേലിന്റെ പരിശുദ്ധനായവൻ മഹത്വത്തോടെ നിങ്ങളുടെ മധ്യേ ഉണ്ട്